Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ചൊവ്വാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന ആ വിലയേറിയ അവസരത്തെ ഓർത്ത്, ഭാഗ്യത്തെ ഓർത്ത്, പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. മറ്റാർക്കും ലഭിക്കാത്ത മകൾ സന്തോഷം, മകൾ ഭാഗ്യം ഒരു പ്രാവശ്യം കൂടെ കർത്താവ് തന്നു. ആമേൻ. നമ്മൾ നിന്നതല്ല, കർത്താവ് നിർത്തിയതാണ്, നേടിയതല്ല, സ്വർഗത്തിലെ അപ്പനെല്ലാം തന്നതാണ്. ആ അപ്പൻ്റെ പൊന്നുമാർവിടത്തിൽ ചാരിക്കൊണ്ട് സന്തോഷത്തോടെ വളരെ പ്രത്യാശയോടെ നിങ്ങളുടെ മുമ്പിലിരുന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, മധ്യസ്ഥ വഹിപ്പാൻ കർത്താവ് അവസരം നൽകി. ആമേൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അനേകർക്ക് ലഭിക്കാത്ത ഭാഗ്യം, അനേകർക്ക് ഈ മകൾ ഭാഗ്യം ലഭിക്കാതിരിക്കുമ്പോൾ അതേ ആമേൻ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്ന, അതേ നമുക്ക് വേണ്ടി നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന ദൈവം. ആ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടും മധ്യസ്ഥതയോടും കൂടെ ഇന്ന് ചൊവ്വാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നമ്മുടെ കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. പ്രത്യേകാൽ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ, ഈ ആഴ്ച മുപ്പതാം തീയതി ഞായറാഴ്ച, ഈ വരുന്ന മുപ്പതാം തീയതി ഞായറാഴ്ച നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ വെച്ച് പ്രേക്ഷർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ ആരാധന തുടങ്ങുവാൻ നമ്മൾ ആലോചിച്ച് പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. അതിൻ്റെ ക്രമീകരണങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നെയ്യാറ്റിൻകര ഭാഗത്തുള്ളവരോടൊക്കെ അറിയിക്കുക. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്കുള്ള മീറ്റിംഗിൽ നിങ്ങൾ പങ്കെടുക്കുക. അനുഗ്രഹിക്കപ്പെട്ട മധ്യസ്ഥ പ്രാർത്ഥനയും വർഷിപ്പും അതുപോലെ മെസ്സേജും ഒക്കെ നിങ്ങൾക്ക് കേൾക്കുവാനും അനുഭവിക്കുവാനും അനുഗ്രഹത്തിനും വിടുതലിനും കാരണമാക്കി കർത്താവ് തീർക്കും. പ്രത്യേകാൽ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുവാൻ താല്പര്യമുള്ളവർ, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ, നിങ്ങൾ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുക. അത് അനുഗ്രഹത്തിനും ദൈവപ്രവൃത്തിക്കും വിടുതലിനും കാരണമാക്കി കർത്താവ് തീർക്കും. നിങ്ങൾ ആരാധനകളിൽ പങ്കെടുക്കുക. ആ മീറ്റിംഗ് നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിശ്ചയമായി ഞങ്ങൾ വിശ്വസിക്കുന്നു വലിയ അത്ഭുതങ്ങളെ പുറത്തു കൊണ്ടുവരുന്നതിന് കാരണമാക്കി തീർക്കും. നമ്മുടെ കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. പ്രാർത്ഥനയോടെ കടന്നു വരിക. പ്രത്യേകം നമ്മുടെ ഈ മാസത്തെ ഫാസ്റ്റിംഗ് പ്രയർ നാളെ മുതൽ ഇരുപത്തിയാറാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നതിന് കാരണമാക്കി കർത്താവ് ഈ ഉപവാസ പ്രാർത്ഥനകളെ തീർക്കും. പ്രത്യേകാൽ ഒരനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷർ ഫാമിലിക്ക് ഒരു മാതാവ് തൻ്റെ മറ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തൻ്റെ മകൻ കാനഡയിൽ പഠിച്ചു. അത് കഴിഞ്ഞ് ഒരു ജോലിക്ക് വേണ്ടി ദീർഘനാളുകൾ കൊണ്ട് ട്രൈ ചെയ്തു, ജോലിയില്ല. നാട്ടിൽ നിന്നാണ് ചെലവിന് പൈസ അയച്ചു കൊടുക്കുന്നത്. അങ്ങനെ വളരെ തകർച്ചയിൽ, വളരെ പ്രയാസത്തിൻ്റെ നടുവിൽ കൂടി ആ കുടുംബം കടന്നു പോവുകയായിരുന്നു. ആ മാതാവ് പറഞ്ഞത് ഇതാണ്: എൻ്റെ മരണത്തിന് മുമ്പേ, ഞാൻ മരിച്ചു പോകുന്നതിന് മുമ്പേ എൻ്റെ മകൻ നല്ല ജോലിയിലിരിക്കുന്നത് കാണുവാൻ കഴിയുമോ?
കഴിഞ്ഞ മാസത്തിൽ ആ മകൻ അനുഗ്രഹിക്കപ്പെട്ട ജോലിക്ക് കയറുവാനിടയായി. കഴിഞ്ഞ ദിവസം അതിൻ്റെ സാലറി പ്രിയ മാതാവിൻ്റെ കരത്തിൽ അത് ലഭിക്കുവാനിടയായി. Praise the Lord, hallelujah. അത് അത്ഭുതത്തിൻ്റെ സാക്ഷ്യം തന്നെയാണ്. ആമേൻ. മക്കളുടെ നന്മ മാതാപിതാക്കൾക്ക് അനുഭവിക്കുവാൻ കർത്താവ് അവസരം നൽകുന്നത്. ഇന്ന് ചൊവ്വാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ അതേ ഒത്തിരി മാതാപിതാക്കൾ കരയുന്നുണ്ട്, ഒത്തിരി മാതാപിതാക്കൾ വേദനയോടെയായിരിക്കുന്നു. കുടുംബത്തിനകത്തൊരു അത്ഭുതം കാണുവാൻ, കുടുംബത്തിനകത്തൊരു വിടുതൽ നടക്കുവാൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന ഒത്തിരി മാതാപിതാക്കൾ തലമുറകളുടെ ജീവിതത്തിനകത്ത് ഒരു വലിയ വിടുതൽ ആമേൻ പ്രാപിച്ചെടുക്കുവാൻ, ഒരു വലിയ വിടുതൽ സംഭവിക്കുവാൻ പ്രാർത്ഥനയോടെയായിരിക്കുന്ന മാതാപിതാക്കൾ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് മാതാപിതാക്കൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചട്ടെ. അപ്പാ, എൻ്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടണം, എൻ്റെ തലമുറകൾ വിടുവിക്കപ്പെടണം, എൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടണം, എൻ്റെ ചുറ്റിലുമുള്ള തലമുറകൾ വിടുവിക്കപ്പെടണം, മധ്യത്തിലായിരിക്കുന്ന തലമുറകൾ വിടുവിക്കപ്പെടണം. ലോകത്തിൻ്റെ വഴികളിൽ ലോക കൂട്ടുകെട്ടുകളിൽ അകപ്പെട്ടു പോയ തലമുറകൾ ഇന്ന് രാത്രി ഒരുമിച്ച് മാതാപിതാക്കൾ പ്രാർത്ഥിച്ചട്ടെ. ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഇയ്യോബിൻ്റെ സ്ഥിതിക്ക് ഭേദം വന്നുവെങ്കിൽ ഇന്ന് രാത്രി നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ നമ്മുടെ തലമുറകൾക്ക് ആമേൻ അടുത്തിരുന്ന് പ്രാർത്ഥിച്ചാട്ടെ. എൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടണം, വിദേശത്തായിരിക്കുന്ന എൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടണം, വിവാഹം കഴിഞ്ഞു പോയ എൻ്റെ തലമുറ, ഭർത്താവിൻ്റെ വീട്ടിലായിരിക്കുന്ന എൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടണം, ഭാര്യ വീട്ടിലായിരിക്കുന്ന എൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടണം. ഇന്ന് രാത്രി പ്രാർത്ഥിച്ചാട്ടെ. ജോലിയുമായി ബന്ധപ്പെട്ട വിവിധ സ്ഥാനങ്ങളിലായിരിക്കുന്ന എൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടണം. ഓ യേശുവിൻ്റെ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചാട്ടെ. നിശ്ചയമായും ചില അത്ഭുതങ്ങൾ ചില തലമുറകൾക്കിടയിലേക്ക് ജൂഡാമന ഹതനഘടക സിയാം തേനെ ആർദൽ ശമന ധിഗാനക സിയാം തേനെ ജുഡാനക സിയാം തന അധരഘടക സിയാം തന റിഖാനഘടക ശംദൽ പ്രൗഢവരഗതന അടകം ധരേത കൽക്കടക രഗതന ഘടക ദീപൽ പ്രൗഢ ശംദ അതരന്തര ദീപല ബൗഡ ദുരബല ഘടക ശംതാരഗതന ഘടക യേശുവിന്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ. കർത്താവ് വിടുതൽ സംഭവിക്കട്ടെ. അപ്പൊ ആ തലമുറകൾക്കിടയിലേക്ക് യേശുവിന്റെ നാമത്തിൽ വിദ്യാഭ്യാസം ചെയ്യുന്ന തലമുറകൾക്കിടയിലേക്ക് ദൈവത്തിന്റെ കരം ചലിക്കട്ടെ. രോഗികളായിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ ഇടയിലേക്ക് ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ കരം ചലിക്കട്ടെ. തലമുറകൾ ദൈവത്തിന്റെ സാക്ഷിയായി മാറട്ടെ. മാതാപിതാക്കളെ അനുസരിക്കുന്ന തലമുറകളായി മാറട്ടെ. അപ്പച്ച തലമുറകളുടെ മേൽ അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും എല്ലാ പൈശാചിക പോരുകളും ജൂഡാമാന അതനഘടക സിയാം തേനെ ദുരാജകൽ ഘടകരകതന ഘടക ശംതാരകന ആൽഗൽ പ്രൗഢം ദീപലഘടക ശംധാരകന വൈഡവരകതന അർത്ഥലഘടക ശംതേരകതന ഘടക തലമുറകൾക്കിടയിലേക്ക് മാനസാന്തരം വെളിപ്പെട്ടവരുടെ യേശുവിന്റെ നാമത്തിൽ അനുസരണം കെട്ട തലമുറകൾ മാനസാന്തരപ്പെടട്ടെ. അപ്പാ നല്ല കോളേജുകൾ, നല്ല സ്കൂളുകൾ അഡ്മിഷൻ ഉണ്ടാകട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തലമുറകൾക്ക് വേണ്ടി തുറക്കപ്പെടട്ടെ. ജോലികളില്ലാതെ കരയുന്ന അപ്പാ ദൈവമേ, തൊഴിലില്ലാതെ കരയുന്ന മക്കൾ യേശുവേ അപ്പാ മാതാപിതാക്കൾ ഭാരപ്പെടുന്നുണ്ട്. തലമുറകൾക്ക് അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ ഉണ്ടാകട്ടെ. മക്കളുടെ നന്മകൾ കാണട്ടെ, അനുഗ്രഹം കാണട്ടെ. വിദ്യാഭ്യാസത്തിന്റെ മേഖലയിൽ ഉയർച്ച പ്രാപിക്കുവാൻ കഴിയാത്ത മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ തലമുറകൾ വിദ്യാഭ്യാസത്തിൽ അനുഗ്രഹം പ്രാപിക്കട്ടെ. വിവാഹപ്രായമായ തലമുറകൾക്ക് നല്ല വിവാഹ ജീവിതങ്ങൾ ലഭിക്കട്ടെ. അപ്പച്ചാ ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. തലമുറകളുടെ മേൽ അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ജൂഡാമന ഹതനഘടക തലമുറകളുടെ മേൽ ഉരുട്ടി വെച്ചിരിക്കുന്ന ആ കല്ല്, നിന്നയുടെ കല്ല്, ദാരിദ്ര്യത്തിന്റെ കല്ല്, അനുസരണക്കേടിന്റെ കല്ല് ഇന്ന് രാത്രി ഉരുട്ടി മാറ്റപ്പെടുന്ന തലമുറകൾ വിടുവിക്കപ്പെട്ട അവർക്ക് നല്ല ഭാവി, നല്ല ജോലി, അപ്പാ നല്ല കുടുംബജീവിതങ്ങൾ യേശുവിന്റെ നാമത്തിൽ മക്കളായിരിക്കുന്ന രാജ്യങ്ങളിൽ, മക്കളായിരിക്കുന്ന പട്ടണങ്ങളിൽ, കുടുംബങ്ങളിലേക്ക് ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ കരം ചലിക്കട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടണമേ യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീനിൽ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. എല്ലാ വെള്ളിയാഴ്ചകളിലും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾക്ക് രാവിലെ കേൾക്കുവാനും അനുഭവിക്കുവാനും കഴിയും. കാക്കാമല പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ, തിരുവനന്തപുരം ഭാഗത്തുനിന്ന് വരുന്നവർ തിരുവനന്തപുരം കിഴക്കേക്കോട്ട വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ഇല്ലെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. കൂടാതെ നെയ്യാറ്റിൻകര ഭാഗത്തു നിന്ന് കടന്നു വരുന്നവരാണെങ്കിൽ കൂടുതൽ നിങ്ങൾക്ക് സൗകര്യം ഈവനിങ് മീറ്റിംഗ് ആയിരിക്കും. എല്ലാ ഞായറാഴ്ചയും മൂന്ന് മണി മുതൽ ആറ് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗ് ഉണ്ട്. കാക്കാമൂലയാണ് കടന്നു വരുന്നതെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നെയ്യാറ്റിൻകരത്തെ മീറ്റിംഗിന്റെ കാര്യം ആരും മറക്കണ്ട. ആമേൻ. God bless you. Praise the Lord.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.